ഹായ് എവരിവൺ, ഞാൻ Banarji Bhaskaran. എൻ്റെ പഴയൊരു വീഡിയോയിൽ സന്തോഷം നൽകുന്നതിനുള്ള നാല് വഴികളെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അതായത് നാല് ഹോർമോണുകളാണ് അതിനെ അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ആ വീഡിയോ കണ്ടതിന് ശേഷം കുറേയധികം ആൾക്കാർ ചോദിക്കുകയുണ്ടായി, എങ്ങനെയാണ് ഈ ഹോർമോൺസ് നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത്, അതിനുള്ള വഴികൾ എന്തൊക്കെയാണെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നാല് ഹോർമോണുകളെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് സംസാരിക്കും. അതിൽ ഒന്നാമത്തെ ഹോർമോണായ എൻഡോർഫിൻ എന്ന ഹോർമോണിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ എൻഡോർഫിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ നമ്മൾ സന്തോഷമുള്ളവരായി മാറുന്നു. ഇതിന് എന്തൊക്കെയാണ് വഴികൾ? ഇതിലേറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ വഴി എന്ന് പറയുന്നത് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഫിസിക്കൽ എക്സസൈസിലേക്ക് ഇടപെട്ട് കഴിയുമ്പോൾ നമ്മൾ എത്ര ക്ഷീണിച്ചാൽ പോലും we feel very happy. നമ്മൾ കുട്ടികളെ നോക്കിക്കഴിഞ്ഞാൽ അവരെ എത്ര എത്ര തവണ അവരെ കളിച്ച് മറിഞ്ഞ് കഴിഞ്ഞാലും അതിനുശേഷം അവർ കളിക്കാൻ റെഡിയാണ്. കാരണം അവരിൽ ആ എൻഡോർഫിൻ എന്ന ഹോർമോൺ വളരെയധികം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് വീണ്ടും അത് കളിക്കണം, അത് പ്രവർത്തി ചെയ്യണം എന്നുള്ള തോന്നലുണ്ടാകുന്നു, സന്തോഷം ജനിക്കുന്നു. ഇനി രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് ചിരിക്കുവാൻ കഴിഞ്ഞാൽ, ചിരിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ ഈ എൻഡോർഫിൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും നമ്മൾ സന്തോഷമുള്ളവരായിരിക്കുകയും ചെയ്യും. അത് ഡയറക്റ്റായിട്ട് ലിങ്ക് ചെയ്യുന്ന സംഭവമാണ്. പക്ഷെ മൂന്നാമത്തത് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരീരത്ത് മസാജ്, തലോടലുകൾ ലഭിക്കുമ്പോൾ ശരീരത്തിൽ എൻഡോർഫിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. നാലാമതുള്ള വഴി മെഡിറ്റേഷനും യോഗയുമാണ്. മെഡിറ്റേഷനും യോഗയുമൊക്കെ നമ്മൾ ചെയ്ത് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത് ചെയ്തതിന് ശേഷം ശരീരത്തിൽ ഈ പറഞ്ഞ ഹോർമോൺ ഉണ്ടാകുന്നു. അതിലൂടെ we feel happy. ഇനി മറ്റൊരു വഴി എന്നുള്ളത് ലിസൺ ടു മ്യൂസിക്. നമുക്കറിയാം, നമ്മൾ പഴയ പാട്ടുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മൾ പുതിയ പാട്ടുകൾ കേട്ടാലും നമ്മൾക്ക് ഒരു നൊസ്റ്റാൾജിയ ഫീലിങ്സ് ഉണ്ടാകുന്നു. നമ്മൾ എവിടെയൊക്കെയോ നമ്മൾക്ക് എന്തൊക്കെയോ ഓർമ്മകളുണ്ടാകുന്നു. അതിലൂടെ we feel happy. അതിന് കാരണം ഈ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എൻഡോർഫിൻ എന്ന ഹോർമോൺ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ആറാമത്തെ വഴി എന്ന് പറയുന്നത് സർട്ടൻ ഫുഡ് നമുക്ക് എൻഡോർഫിൻ നമ്മളുടെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യും. ഈ ഫുഡുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡാർക്ക് ചോക്ലേറ്റ്, അതുപോലെ സ്വീറ്റായ ചില കാര്യങ്ങളൊക്കെ. പക്ഷേ ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികമായാൽ അമൃതും വിഷമാണ്. അതുകൊണ്ട് നമ്മൾ ശരീരത്തിൽ എൻഡോർഫിൻ ഉണ്ടാകാനും സന്തോഷമായിരിക്കാനും ഞാൻ കുറച്ച് ചോക്ലേറ്റുകൾ വാങ്ങിച്ച് കഴിച്ചേക്കാം എന്ന് കരുതാൻ പാടില്ല. ഇനി ലാസ്റ്റിലായിട്ട് പറയാനുള്ളത്, എൻഡോർഫിൻ എന്ന ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ കാരണമാകുന്ന മറ്റൊരു സംഭവം എന്ന് പറയുന്നത് സൺലൈറ്റാണ്. നമുക്ക് മിനിമം രീതിയിലുള്ള, അപ്പോൾ ഈ വളരെ ചൂടുള്ള സമയത്ത് സൺലൈറ്റ് കൊള്ളുന്നതിനെക്കുറിച്ചല്ല, മിനിമം രീതിയിൽ വൈകുന്നേരങ്ങളിലെയോ രാവിലത്തെയോ ഒക്കെ സൺലൈറ്റ് നമ്മുടെ ബോഡിയിൽ പതിക്കുകയാണെങ്കിൽ അതും ശരീരത്തിൽ എൻഡോർഫിൻ എന്ന ഈ ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചേർന്ന് വരുമ്പോൾ അല്ലെങ്കിൽ ഇതിലേതെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എൻഡോർഫിൻ എന്ന ഈ ഹോർമോൺ ഉണ്ടാകുന്നു. അതിലൂടെ നമുക്ക് സന്തോഷമായി ഇരിക്കുവാനായിട്ട് സാധിക്കുന്നു. സോ മറന്നു പോകാതിരിക്കാം, നമുക്ക് എക്സസൈസ് ചെയ്യാം, അതൊരു നടപ്പായിക്കോട്ടെ. അതുപോലെ തന്നെ ചെറിയൊരു സൺലൈറ്റ് ഏറ്റുകൊണ്ട് നമുക്ക് നടക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, അതോടൊപ്പം നമുക്ക് മെഡിറ്റേഷനും യോഗയും ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, നല്ല നല്ല പാട്ടുകൾ കേൾക്കാൻ സാധിക്കുകയാണെങ്കിൽ, നമ്മളുടെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ കൂടെ കുറച്ച് കളിയും തമാശയും ഒക്കെ പറഞ്ഞ് ചിരിക്കാൻ കഴിയുകയാണെങ്കിൽ, മസാജ് അതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് ലഭിക്കുകയാണെങ്കിൽ, ഇതെല്ലാം നമ്മളിൽ എൻഡോർഫിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അതിലൂടെ നമുക്ക് സന്തോഷമുള്ളവരായിരിക്കുകയും ചെയ്യാൻ സാധിക്കും. Thank you so much. Banarji Bhaskaran.